U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. ഉപ്പ് പോലും പഞ്ചസാരയാണെന്ന് തോന്നും, നക്ഷത്രങ്ങൾക്ക് തിളക്കമോ ചന്ദ്രനത്ര സൗന്ദര്യമോ ഇല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ഇതെന്താണ് നോവലെഴുത്തോ? കഥ എഴുതാനൊന്നുമല്ലല്ലോ നാട്ടുകാരുടെ പണമെടുത്ത് കമ്മീഷനെ ഇത്രകാലം സർക്കാർ തീറ്റിപ്പോറ്റിയത്. ഈ റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രശ്നങ്ങളുടെ കാരണക്കാരെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പരിഹാരവും പറഞ്ഞിട്ടില്ല. താടി വെച്ചവരും അല്ലാത്തവരും എന്നൊക്കെയുള്ള രീതിയിൽ സിനിമാ മേഖലയിലെ കൂട്ടിക്കൊടുപ്പുകാരായ പ്രമുഖരെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണക്കാരായ ആ പതിനഞ്ച് പ്രമുഖരുടെ പേര് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വെക്കാൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. ഇരകളെക്കുറിച്ച് കമ്മീഷന് പറയാനറിയാം, പക്ഷെ വേട്ടക്കാരെക്കുറിച്ച് പറയാൻ കമ്മീഷൻ അറിയില്ല. എന്നിട്ടും ഇടതുപക്ഷ സഹയാത്രികരായ മന്ത്രിമാരും സാംസ്കാരിക നായകരും മാലാ പാർവതി അടക്കമുള്ള നടികളും പറയുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാർമാക്സിന് ശേഷമുള്ള ഒരു വലിയ വിപ്ലവമാണെന്ന്. കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു കമ്മീഷൻ ഉണ്ടായിട്ടുള്ളൂ എന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വിപ്ലവമാകുമായിരുന്നു നാല് വർഷം മുമ്പ് അത് പൂഴ്ത്തിവെക്കാതെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വെച്ചിരുന്നു എങ്കിൽ, സിനിമാ മേഖലയിലെ കൂട്ടിക്കൊടുപ്പുകാർക്കെതിരെ നടപടിയെടുത്തിരുന്നു എങ്കിൽ, കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശത്തിന് പരിധിയിൽ വരാത്ത വിധം വെട്ടി നിരപ്പാക്കിയില്ലായിരുന്നുവെങ്കിൽ, പേജുകളും പല പാരഗ്രാഫുകളും അങ്ങനെ തന്നെ നിലനിർത്തിയിരുന്നുവെങ്കിൽ. എൻ്റെ ചോദ്യം ഇതാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ വേട്ടക്കാർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? ഇപ്പോഴും ആ റിപ്പോർട്ട് നിങ്ങൾ പൂഴ്ത്തി വെച്ചിരിക്കുകയല്ലേ? മുഴുവനായി അത് പുറത്തുവിടാൻ സർക്കാരിന് താല്പര്യമില്ല. പരസ്പരം സംരക്ഷിക്കാൻ വാണിയനും വാണിയത്തെയും കളിയാണ് രണ്ടു കൂട്ടരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? ഇടതുപക്ഷ സഹയാത്രികരും അല്ലാത്തവരുമായ സിനിമാ മേഖലയിലെ കൂട്ടിക്കൊടുപ്പുകാരെ സംരക്ഷിക്കുന്നതിന്റെ വ്യഗ്രതയിൽ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ നട്ടലുള്ള ഒരു മന്ത്രി പോലും ഇന്ന് കേരളത്തിന്റെ മന്ത്രിപദത്തിലില്ല. ഞാൻ ചോദിക്കട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണോ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ചത്, സിദ്ദിഖ് രാജിവെച്ചത്? ബംഗാളിൽ നിന്നും ഒരു നടി വരേണ്ടി വന്നു സാംസ്കാരിക മന്ത്രിയുടെ സ്വന്തം രാജ്യത്തെ മികച്ച പ്രഗത്ഭനായ സംവിധായകന് രാജിവെക്കാൻ. അതിന്റെ ചുവട് പിടിച്ചെത്തിയ രേവതി സമ്പത്ത് എന്ന യുവനടി മലയാള സിനിമയിലെ ഒരു കൊടും ക്രിമിനലിന്റെ മുഖംമൂടി വലിച്ചു കീറി. ആ ക്രിമിനൽ രാജിവെച്ചപ്പോൾ ഗതികേട് കൊണ്ടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീമാൻ രഞ്ജിത്തും രാജിവെക്കേണ്ടി വന്നത്. അതാണ് സത്യം. അതുവരെ രഞ്ജിത്തിനെ വെള്ള പൂശുകയായിരുന്നു മന്ത്രി സജി ചെറിയാനും മുകേഷ് എം എൽ എയും ഈ സർക്കാരും ചെയ്തുകൊണ്ടിരുന്നത്. പരാതി വന്നാൽ കേസെടുക്കാം എന്ന് പറയുമ്പോൾ കേരളത്തിലെ നൈതിക സമൂഹത്തിന് എന്ത് വൃത്തികെട്ട സന്ദേശമാണ് ഇവർ നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മഹാനായ സംവിധായകനാണ് രഞ്ജിത്ത് എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞപ്പോൾ ഫാൽക്കെയുടെ ഇന്ത്യൻ സിനിമയെക്കുറിച്ച് സജി ചെറിയാന് ഒരു ചുക്കും അറിയില്ല എന്നല്ലേ നമ്മൾ കരുതേണ്ടത്? സിനിമാ മേഖലയിലെ സഹയാത്രികരായ പ്രമുഖർ എണ്ണിക്കൊടുക്കുന്ന നക്കാപ്പിച്ച ഇരന്ന് വാങ്ങുന്നത് കൊണ്ടാണ് രഞ്ജിത്തിനെ പോലെയുള്ള എസ് എഫ് ഐ സിംഹത്തിനെ മറക്കുട പിടിച്ചു കൊടുക്കേണ്ട ഗതികേട് ഈ ഗവൺമെന്റിന് ഉണ്ടാകുന്നത്.
സങ്കടപ്പെടുത്തുന്ന ഒരു സത്യം പറയട്ടെ, കേരളത്തിന്റെ സിനിമാ മേഖല കൂട്ടിക്കൊടുപ്പുകാരായ പ്രമുഖരുടെ കയ്യിലാണ് എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നു. എങ്കിൽ ആ കൂട്ടിക്കൊടുപ്പുകാർക്ക് സർക്കാർ സംവിധാനത്തെ തന്നെ കൂട്ടിക്കൊടുത്ത മന്ത്രിയാണ് സജി ചെറിയാൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ അഞ്ചാറ് വർഷമായി സിനിമ മേഖലയിലെ സ്ത്രീകൾ ഉറക്കെയും പതുക്കെയും തങ്ങളുടെ പരാതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും വേട്ടക്കാർക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിവില്ലാതെ പോയ അല്ലയോ കുന്തവും കുടച്ചക്രവും മന്ത്രി, ദയവായി അങ്ങ് ഒരിക്കൽ കൂടി രാജിവെക്കണം. എന്നിട്ട് സർക്കാർ ശുദ്ധികലശം നടത്താൻ ഇറങ്ങണം. കുറ്റക്കാരെ പിടിച്ച് അകത്തിടണം. വിലക്കേണ്ടവരെ വിലക്കണം. കോടിക്കണക്കിന് രൂപ മറിയുന്ന ഒരു വമ്പൻ വ്യവസായമാണ് സിനിമ. ആ സിനിമയുടെ മൂലധനം എന്ന് പറയുന്ന നടീനടന്മാരുടെ ശരീരം തന്നെയാണ്. ഇവരുടെ ശരീരത്തിലൂടെയാണ് കഥാപാത്രം പരകായ പ്രവേശം നടത്തുന്നത്. ഈ ശരീരം തന്നെയാണ് കാസ്റ്റിംഗ് കൗച്ച് എന്ന വമ്പൻ ആരോപണത്തിന്റെ മാധ്യമം. സിനിമയിൽ അവസരം തരണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് പറയുന്നതാണ് കാസ്റ്റിംഗ് കൗച്ച്. ഇത് നന്നായി കൂടുതൽ അറിയാവുന്നത് സർക്കാരിന് തന്നെയാണ്. എന്നിട്ടും കേവലം ഒരു അതിരുതർക്കം പോലെ ഇതും അങ്ങ് ഇല്ലാതാകും എന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് കരുതിയാൽ പ്രതികരിക്കാൻ സ്ത്രീകൾ ഒറ്റക്കെട്ടായി ഇറങ്ങും. ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, റിപ്പോർട്ടുണ്ടാക്കാൻ കമ്മീഷനെ വെച്ചത് ഞങ്ങളാണ്, ഇത് രാജ്യത്തെ ആദ്യത്തെ സംഭവമാണ് എന്നൊന്നുമുള്ള പതിവ് പറച്ചിൽ പ്ലീസ് ഇടതുപക്ഷ ഗവൺമെന്റ് നിങ്ങൾ പറയരുത്. കാരണം ജനമെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെടുത്ത് നിങ്ങളെ പഞ്ഞിക്കിടും.